മായി ചെയ്യേണ്ട പരിപാടി ഒളിച്ചും പാത്തും അല്ലെങ്കിൽ കോൺഗ്രസിന് വിടുപണി ചെയ്യുന്ന സാറിന്റെ ഈ തീരുമാനത്തെ അങ്ങനെ അംഗീകരിച്ചു തരില്ല സാർ. അത് മനസ്സിലാക്കി.
സാർ, ഇവിടെ ഈ ശാസ്ത്രമേള നടക്കുന്നല്ലോ, സംസ്ഥാന ശാസ്ത്രമേളയാണല്ലോ, ഈ പാലക്കാട് വെച്ചിട്ടാണല്ലോ നടക്കുന്നത്. എം എൽ എ എന്തുകൊണ്ട് അതിൽ പങ്കെടുപ്പിച്ചില്ല? ഒരു സാമാന്യ ബുദ്ധി വേണ്ടേ?
മുനിസിപ്പാലിറ്റിയുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നില്ലല്ലോ.
ഒരു ഉദ്യോഗസ്ഥ തലത്തിൽ ഇരിക്കുമ്പോഴും നിങ്ങൾ പ്രോട്ടോകോൾ കാര്യം പറയുമ്പോഴും ഒരു സാമാന്യമായി ചിന്തിക്കണ്ടേ? അതെന്തുകൊണ്ടുണ്ടായില്ല? ഈ പാലക്കാടിലെ ജനങ്ങൾക്ക് വലിയ അപമാനമല്ലേ ഉണ്ടാക്കി വെച്ചത്?
ഞങ്ങൾ ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽ, വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ, സംസ്ഥാനത്തെ ഏഹ്, വകുപ്പ് അധികാരികളുടെ ശ്രദ്ധയിൽ പരാതിയായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഡി ടി ഒ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യത്തിൽ കാണിച്ചിട്ടുള്ള രാഷ്ട്രീയപരം, അദ്ദേഹത്തിന് രാഷ്ട്രീയം ഉണ്ടാവും. അത് കൃത്യമായി ഇവിടെ ഈ ഉദ്ഘാടനം ആലോചിച്ചത് കെ എസ് ആർ ടി സിയിലെ ഒരു പ്രത്യേക സംഘടനയുമായിട്ടാണ്. കെ എസ് ആർ ടി സിയിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക സംഘടനയുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്.
അല്ല, ഈ ഇവിടുത്തെ യൂണിയൻ ഉണ്ടല്ലോ, അംഗീകൃത യൂണിയൻ ഉണ്ടല്ലോ, മറ്റാരെ അറിയിക്കണ്ട, അവരെ അറിയിക്കണ്ടേ?
ധാരാളം യൂണിയനില്ലേ?
ഏ സാറ് ഒരു കാര്യം മനസ്സിലാക്കുക, ഈ
അല്ല, ഇവിടെ സി I T ഉൾപ്പെടെയുള്ള യൂണിയനല്ല, എല്ലാവരും
എസ് ടി ബി എം എസിന്റെ ഒക്കെ ആളുകളുണ്ടല്ലോ.
കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണുള്ളതെങ്കിൽ അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞോളൂ. കോൺഗ്രസ് രാഷ്ട്രീയം വളർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്, അത് പറഞ്ഞോളൂ.
ആ ആ അതിന് ഈ കസേരയിൽ ഇരിക്കണം.
പിന്നെ ആ രൂപത്തിലാണ് കാണാം.
അതിന് ഈ ആ- ആ- ആ പണിയല്ല.
ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥന്റെ പണിയെടുക്കുക, രാഷ്ട്രീയ പണിയെടുക്കാൻ വേറെ ആളുകളുണ്ടാവും.
ഇല്ല, കെ എസ് ആർ ടി സി അല്ല വലിയ പ്രതിസന്ധിയിലൂടെ പോകുന്നു. സർക്കാർ സംവിധാനം ഇടപെട്ട് അതിന് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു. കെ എസ് ആർ ടി സിയെ നന്നാക്കാൻ അതോ മറ്റ് വല്ല മറ്റ് ഞങ്ങൾ ആ വാക്കുപയോഗിക്കുന്ന മറ്റ് വല്ല പണിക്കാണോ ഈ കസേരയിൽ ഇരിക്കുന്നത്? രാഹുൽ.